Recording.
വണ്ടികളൊക്കെ കണ്ടോ, ലൈനിൽ വളരെ ഭംഗിയായിട്ട് ഒതുക്കിയിരിക്കുന്നത് കാണാൻ നിങ്ങൾക്ക്.
Accessibility volume set to അറുപത്തിനാല് ശതമാനം.
അങ്ങോട്ട് പോലെ വണ്ടി ഏടച്ചക്ക
അല്ലല്ല, പോയില്ലടാ,
വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആടാ.
Pause. Stop. Stop recording.
ഇവിടെ എങ്ങനെയാണ് വണ്ടിക്കാരൊക്കെ നല്ല അടക്കവും ഒതുക്കവും ലൈനിലൊക്കെ ഇട്ടിട്ട് കണ്ടോ. ഇത് ഞാനിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ദ്വീപ് അഗത്തി. അഗത്തി ദ്വീപിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ബോട്ട് ജെട്ടിയുടെ വാർഫിലാണ് ഞാനുള്ളത്. ഇവിടെ എങ്ങും വണ്ടി ഇന്ന് തിരക്കുണ്ട്. ഈ തിരക്കിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. ദേ അവിടെ ഒരു ഷിപ്പുണ്ട്, കൊർഡേലിയ എന്ന് പറയുന്ന ഒരു ആഡംബര ക്രൂയിസാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അത് കൊച്ചി മുംബൈ സർവീസാണ്, ആഡംബര യാത്രയാണ്. അത് ലക്ഷദ്വീപിനെയും ഒക്കെ കവർ ചെയ്തുകൊണ്ട് അറേബ്യൻ സീയിലൂടെയുള്ള ഒരു ആഡംബര യാത്രയാണ്. അപ്പോൾ അത് ഇന്ന് അഗത്തിയിൽ എത്തുന്നുണ്ട്. അപ്പോൾ അവർ ആ ഷിപ്പിലുള്ള ആളുകൾ ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ ഷിപ്പ് ഇവിടെ നമ്മ ലാൻഡ് ചെയ്യും. ഇതിലുള്ള ആളുകൾക്ക് ഇവിടെ ഇറങ്ങി അഗത്തി ദ്വീപൊക്കെ കണ്ട് മടങ്ങി പോകാവുന്നതാണ്.
zero point five.
ആ രീതിയിൽ ഒന്ന് സൂം ചെയ്ത് നോക്കാം.
Video mode.
സൂര്യപ്രകാശം ഉള്ളത് കൊണ്ട് ക്ലിയർ ലേശം കുറവായിരിക്കും. എവിടെ ഇത് അത് നീലക്കടലാട്ടോ, നല്ല ശുദ്ധമായ നീലക്കടൽ, നല്ല നീലക്കടൽ. സൂം ചെയ്യുമ്പോൾ ഫോക്കസ് ഔട്ടായി പോകും.
ഇവിടുത്തെ അത്ര ആൾക്കാരെ കാണാൻ പറ്റും, സായിപ്പന്മാരെ കാണുന്നത്.
ഈ ഈ ഷിപ്പിൽ നിന്നും ചെറിയ ബോട്ടിലേക്ക് ചാടി ഇറങ്ങി ഇവിടെയുള്ള വാർഫിലേക്ക് വന്നിട്ട് ഇവിടെ കയറണം, ചാടി കയറണം. അതാണ് ഇവിടുത്തെ പരിപാടി. കാരണം ഷിപ്പുകളൊന്നും വലിയ വെസലുകളൊന്നും തന്നെ ഈ വാർഫിൻ്റെ അടുത്തേക്ക് എത്തില്ല.
Stop recording.
ഈ കാണുന്ന സെറ്റപ്പുകൾ ഒരു സ്ഥിരം സെറ്റപ്പുകളല്ല. ഈ പന്തല് കൂടാരങ്ങളൊന്നും ഇവിടെ സ്ഥിരമായിട്ടുള്ളത് അല്ല.
കപ്പലിൽ നിന്ന്, കോർഡേലിയ എന്ന് പറയുന്ന ആഡംബര കപ്പലിൽ നിന്ന് ബോട്ടിൽ വന്ന് പോർട്ടിലേക്ക്, ജെട്ടിയിലേക്ക് കയറുന്ന ആളുകളെയാണ് കാണുന്നത്. അവരെ അവരുടെ റൂമുകളിലേക്ക്, താമസ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വന്ന വണ്ടികളും കാണാം. അവർക്ക് വെയിൽ കൊള്ളാതിരിക്കാനുള്ള ടെൻറ്റുകളും നമുക്ക് കാണുവാൻ സാധിക്കുന്നു.
ഇവർ വലിയ വി ഐ പികളായതുകൊണ്ടാട്ടോ, നമ്മളിവിടുത്തെ ദ്വീപുകാർ പാവങ്ങളായതുകൊണ്ട് അവരിവിടെ മണിക്കൂറുകൾ വെയിലുണ്ട് കാത്തിക്കണം. ഒരു സാധനം ഉണ്ടാവില്ല, ഒരു പന്തൽ പോലും ഉണ്ടാവില്ല. അതിൽ അസുഖമുള്ളവരുണ്ടാവും, വികലാംഗരുണ്ടാവും, വൃദ്ധരായുള്ള ആളുകളുണ്ടൊക്കെ ഉണ്ടാവും. ഇതൊന്നും ഉണ്ട്. പക്ഷേ ഈ ഇതുപോലുള്ള ആഡംബര കപ്പലുകൾ വരുമ്പോൾ ഇങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ അവർ താൽക്കാലികമായിട്ട് ഉണ്ടാക്കും. എന്നിട്ട് ഇവരിവിടെ ഇറങ്ങും, ഇവിടെ കയറും. എന്നിട്ട് ഇവിടുന്ന് വണ്ടികളൊക്കെ എല്ലാ ടാക്സികളും ഉണ്ടാവും. ഈ ടാക്സികളിലൊക്കെ ആളുകളെ പിക്ക് ചെയ്ത് ഈ ദ്വീപൊക്കെ കാണിച്ച് മടക്കി കൊണ്ടുപോകും. ചില ആൾക്കാർ റൂമെടുത്ത് നിൽക്കുന്നവരുണ്ടാവും, അല്ലാത്തവർ ഇന്നിവിടെ സ്റ്റേ ഉണ്ടോയെന്ന് അറിയില്ല. സ്റ്റേ ഉണ്ടെങ്കിൽ ചില ആൾക്കാർ ഇവിടെ ഉള്ളിൽ താമസിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം മടങ്ങിപ്പോകും.
എടാ, ഇത് ഫ്രീ ഫ്രീയാന്ന് തോന്നുന്നു, പോയി തുള്ളിക്കോ. നമ്മളും അവരുടെ പുറത്തുനിന്നുള്ളവരാ, അല്ലാതെ I D card ഒന്നുമില്ല.